പഞ്ചായത്തിലെ സ്ക്രൂട്ടിനിങ്ങുമായി ബന്ധപ്പെട്ട് രണ്ട് പത്രികകളാണ് തീരുമാനമെടുക്കാനായി മാറ്റിവെച്ചിരിക്കുന്നത് ഇന്നേക്ക്. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ RO വരികയും ഈ രണ്ട് പത്രികകളും സാധുവാണ് എന്ന നിലയിലാണ് അറിയിച്ചിരിക്കുന്നത്. 10-ാം വാർഡിൻ്റെ കാര്യത്തിൽ റിട്ടേണിംഗ് ഓഫീസർക്ക് കിട്ടിയ നിർദ്ദേശം എന്ന് പറയുന്നത്, അദ്ദേഹം നിലവിലെ ഒരു കേസിനകത്ത് ശിക്ഷിക്കപ്പെടാതെ അദ്ദേഹത്തെ വെറുതെ വിട്ടിരിക്കുകയാണ്. നിലവിൽ ആ കേസിൻ്റെ അപ്പീൽ ഹൈക്കോടതിയിൽ ഉണ്ടെങ്കിൽ പോലും അതിൽ ശിക്ഷിക്കപ്പെടാത്തതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് മത്സരിക്കാവുന്നതിൽ യാതൊരു വിധ നിയമ തടസ്സങ്ങളും ഇല്ല എന്നാണ് വിവരമാണ് RO കിട്ടിയിരിക്കുന്നത്. അടിസ്ഥാനത്തിൽ ആ പത്രിക സാധുവാക്കി. 15-ാം വാർഡിനകത്ത് വാർഡിലെ സ്ഥാനാർത്ഥി തെറ്റായ രീതിയിൽ തങ്ങളുടെ വിവരശേഖരത്തിനിടയിൽ താൽക്കാലിക ജീവനക്കാരിയാണെന്ന് രേഖപ്പെടുത്തിയിരുന്നു. ആ രേഖപ്പെടുത്തിയത് താൽക്കാലിക ജീവനക്കാരിയാണെങ്കിൽ അത് തെരഞ്ഞെടുപ്പിനകത്ത് മത്സരിക്കുന്നതിൽ അയോഗ്യതയായി കണക്കാക്കണമെന്ന അടിസ്ഥാനത്തിലാണ് മാറ്റി നിർത്തിയത്. അപ്പോൾ താൽക്കാലിക ജീവനക്കാരിയല്ല എന്ന നിലയിൽ വെറ്റിനറി സർജൻ അടക്കമുള്ള ആളുകൾ സാക്ഷ്യപ്പെടുത്തി കൊടുത്ത വിവരത്തിൻ്റെ അടിസ്ഥാനത്തിൽ ആ പത്രികയും സാധുവാകാൻ തീരുമാനിച്ചതായി അറിയിച്ചു. അതിനകത്ത് UDFൻ്റെ എതിർപ്പ് എന്നത് ഈ സത്യവാങ്മൂലത്തിനകത്ത് താൻ താൽക്കാലിക ജീവനക്കാരിയാണെന്ന് എഴുതി ചേർത്തത് കൊണ്ട് തന്നെ, അതിനകത്ത് ഒപ്പിട്ടത് കൊണ്ട് തന്നെ ആ പത്രിക അസാധുവായി തീരുമെന്നും, അതല്ല ആ സത്യവാങ്മൂലത്തിനകത്ത് താൽക്കാലിക ജീവനക്കാരിയല്ല എന്ന് തെളിയിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായും അസത്യമായ ഒരു സത്യവാങ്മൂലം നൽകി എന്ന കാരണത്താലും ആ പത്രിക അസാധുവാകേണ്ടതാണ് എന്നുള്ളതാണ് UDFൻ്റെ ആ കാര്യത്തിലുള്ള ടേക്ക്. അത് കൃത്യമായി തന്നെ റിട്ടേണിംഗ് ഓഫീസറെ രേഖാമൂലം തന്നെ അറിയിക്കുകയും ചെയ്തു.
10-ാം വാർഡിലെ കോൺഗ്രസ് ഐ സ്ഥാനാർത്ഥിയുടെ പത്രിക സ്വീകരിച്ചത് അദ്ദേഹം പോസ്കോ കേസിൽ ശിക്ഷിക്കപ്പെട്ടിട്ടില്ല എന്നും കേസ് ഹൈക്കോടതിയിൽ വിചാരണ ഘട്ടത്തിലാണെന്നും വിചാരണ നടത്തി കേസ് അവസാനിക്കുന്ന ഘട്ടത്തിൽ ശിക്ഷിക്കപ്പെടുമ്പോൾ അയോഗ്യനാക്കപ്പെടും അല്ലെങ്കിൽ സ്ഥാനാർത്ഥിത്വം അസാധുവാക്കപ്പെടും എന്ന വ്യവസ്ഥ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണ് അവർ ഇപ്പോൾ നോമിനേഷൻ അംഗീകരിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. അതിനോട് അവരുടെ വിവേചനാധികാരം ഉപയോഗിച്ച് അക്കാര്യം നിർവഹിച്ചിട്ടുള്ളതാണ്. 15-ാം വാർഡിലെ സ്ഥാനാർത്ഥിക്ക് വെറുതെ അവരുടെ ഒബ്ജക്ഷൻ കൊടുക്കുന്നേ ഉള്ളൂ. പണ്ട് 2 മാസം പാർട്ട് ടൈം സ്വീപ്പറായിട്ട് മൃഗാശുപത്രിയിൽ സേവനം ചെയ്തു എന്നതിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് ജീവനക്കാരിയാണ് എന്ന നിലയിൽ, അവിടുത്തെ ജീവനക്കാരി എന്ന നിലയിൽ വേതനം കൈപ്പറ്റിയിട്ടുണ്ട് എന്നതിനെ അടിസ്ഥാനപ്പെടുത്തി കൊടുത്ത് എടുത്ത് എഴുതിയ ഒരു കാര്യമാണ്. അത് അവിടുത്തെ ജീവനക്കാരി അല്ല എന്നും അവിടെ 2 മാസം മാത്രമേ ജീവനക്കാരി എന്ന നിലയ്ക്ക് സേവനം ചെയ്തിട്ടുള്ളൂ എന്നും ഡോക്ടറുടെ സർട്ടിഫിക്കറ്റ് മേടിച്ചു കൊടുത്തോടുകൂടി അതിൻ്റെ നിയമപരമായ കാര്യം പൂർത്തീകരിച്ച് പത്രിക സ്വീകരിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. 10-ാം വാർഡിലെ കാര്യവും 15-ാം വാർഡിലെ കാര്യവും വ്യത്യസ്തമാണ്.
സ്വർണ്ണാഭരണങ്ങളുടെ വിൽപ്പനയിൽ പുതിയ മുഖമുദ്ര RJ gold Cherupuzha. ഏറ്റവും മികച്ച ഡിസൈനുകളിൽ കമനീയമായ ആഭരണങ്ങൾ. മാറുന്ന കാലത്തിലെ മാറ്റത്തിന്റെ കലവറ. 916 BIS സ്വർണ്ണാഭരണങ്ങൾക്ക് നാളിതുവരെ കാണാത്ത കുറഞ്ഞ പണിക്കൂലി. മനസ്സിനിണങ്ങിയ ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങൾ. malayoram ത്തിന്റെ മടിത്തട്ടിൽ ഏറ്റവും മികമാർന്ന ആഭരണങ്ങളുമായി പുതിയ സ്ഥാപനം RJ gold, JMUP സ്കൂളിന് മുൻവശം, cherupuzha.